ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയൊരു വർക്കിൻ്റെ ഫ്രണ്ടിലാണ്. വൈനിക എന്നാണ് നമ്മുടെ വീടിൻ്റെ പേര്. ഒരുപാട് പ്രത്യേകതകളുള്ള, ഇതുവരെ പറഞ്ഞത് കാണിച്ചതുപോലൊന്നുമല്ല, വളരെയധികം പ്രത്യേകതകളുള്ളൊരു വീടാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഈ പ്രത്യേകതകൾക്ക് ബാക്കിൽ നമ്മുടെ അതിൻ്റെ ഓണറായ Mr.Vipin സാറിൻ്റെ വളരെ വലിയൊരു എഫർട്ടിൻ്റെ, വർഷങ്ങളായിട്ടുള്ളൊരു എഫർട്ടിൻ്റെയും കൂടെ കഥയാണ്. അപ്പോൾ അതിനകത്ത് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനും അറിയാനും അദ്ദേഹം കൂടെ ഷെയർ ചെയ്യും. Anyway, welcome to Mr. Vipin sir. Yeah sir, ഇതെന്താണ് ഈ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് എവിടെ നിന്നാണ് ഇത് കിട്ടിയത്, അല്ലെങ്കിൽ എന്താണ് ഇതിൻ്റെ പ്രത്യേകത?
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള, കർണാടക ഒക്കെ ഉള്ള വീടുകളുടെ ആർക്കിടെക്ചർ എന്ന് പറയുമ്പം കൂടുതലും പണ്ട് തടി കൊണ്ടാണ്. അപ്പം അറ, നിര അത്തരത്തിലുള്ള വീടുകളൊക്കെ നമുക്ക് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതിന് ഇതേപോലെ ഒരു അരഞ്ഞാണപ്പടി എന്ന് പറയും, അരഞ്ഞാണപ്പടി.
അരഞ്ഞാണപ്പടി.
അപ്പം ഈ അരഞ്ഞാണപ്പടി ഇപ്പം പൊതുവെ ഇങ്ങനെ ആശാരിമാരാരും ചെയ്യാറില്ല. ഇപ്പോൾ പഴയ ഇല്ലങ്ങളൊക്കെ പൊളിക്കുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള അവശിഷ്ടങ്ങളും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിട്ടാറുണ്ട്.
ഓക്കെ,
അപ്പോൾ കുമരകത്ത് ഓൾഡ് വുഡിൻ്റെ ഒരു ഒന്ന് രണ്ട് കടകളുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടെ പലതരത്തിലുള്ള അരഞ്ഞാണപ്പടി പല ഡിസൈനിലുള്ളതുണ്ടായിരുന്നു കുമരകത്ത്.
കുമരകത്തുള്ള. ആ ഓക്കെ. ആ
അവിടെ ഓൾഡ് വുഡ് എന്നൊരു കടയിൽ നിന്നാണ് എടുത്തത്.
ഇത് എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് അറിയാൻ പറ്റുമോ? അതോ
ഇതിനൊക്കെ എന്തായാലും ഒരു 70-50 വർഷം മിനിമം പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് വളരെ ചരിഞ്ഞ് പോകുന്നൊരു റോഡാണ്, വളരെ താഴേക്ക് പോകുന്നൊരു റോഡാണ്. സോ നമ്മൾ വീടിന് മണ്ണൊന്നും ഇട്ട് പൊക്കാതെ തന്നെ ഇതിനെ ഒരു 3 ലെവലിലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് താഴെ ഒരു സ്പേസ് ഉണ്ട്. ഇതിന് തൊട്ട് താഴെ വരുന്ന ഏരിയ, റോഡ് പോകുന്ന ഏരിയയിൽ കാർ പോർച്ച് വീടിൻ്റെ താഴെയായിട്ട് അടിയിലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്ലസ് ഇവിടെ നടന്ന് പോകുന്നതിനും താഴേക്ക് പോകുന്നതിനും അതിൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ ട്രഡീഷണൽ വീടിന് മാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ആർച്ചും കൊടുത്തിട്ടുണ്ട്.
ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശത്തെ മതിലാണ്. ഇതും വെട്ടുകല്ലുകൊണ്ട് ഇഷ്ടിക കൊണ്ട് തന്നെ പണിതാണ്. ഇടയ്ക്ക് ഒരു വായുസഞ്ചാരത്തിനായിട്ട് ഒരു വേലിക്കല്ല് വെച്ച് തന്നെ ജാലി സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്.
വേലിക്കൽ.
അപ്പോൾ ഇടയ്ക്ക് അകത്തെ കാണാൻ പാകത്തിനുള്ള കിളിവാതിൽ പോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിനൊരു ചെറിയ അടിപ്പടി കൊടുത്തിട്ടുണ്ട്. ഇതും പഴയ തടിയുടെ പീസ് തന്നെയാണ്. പിന്നെ ഇതാണ് പടിപ്പുര. അപ്പോൾ പടിപ്പുരയുടെ വാതിൽ ചെറിയ വാതിലാണ്, ഉയരം കുറവുള്ള പടിപ്പുര വാതിലാണ്. ഇതിന് ഏകദേശം ഒരു 100 വർഷത്തിന് മേൽ പഴക്കമുള്ള ഒരു വാതിലാണിത്. ഇത് കൈകൊണ്ടുള്ള കൊത്തുപണിയൊക്കെ കാണാൻ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇത് തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാല് അകത്ത് വെച്ച് തല കുനിഞ്ഞ് കയറാം. ഇതിനപ്പുറത്തെ പോർഷൻ എന്ന് പറഞ്ഞാൽ കാർ പാർക്കിംഗ് ഏരിയ ആണ്. ബേസ്മെൻറ്റിലാണ് കാർ പാർക്കിംഗ് കൊടുത്തേക്കുന്നത്.
നമുക്കിനി അകത്തെ വിശേഷങ്ങളിലോട്ട് പോവാം, വരൂ.
നമ്മളിത് നോർമലി കണ്ടുവരുന്ന പോലെ ഒരു ബ്രിക്ക് കെട്ടി വെറുതെ ബ്രിക്ക് കെട്ടി പോയിരിക്കുകയല്ല ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇത് ബ്രിക്ക് കെട്ടി ഇതിനകത്ത് ഇതുവരെ വന്നിട്ട് ബാക്കിയുള്ളത് ഒറിജിനലായിട്ടുള്ള വേലിക്കല്ല് വാങ്ങിച്ച് കട്ട് ചെയ്താണ് ഈ മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ ഒരു രൂപത്തിലോട്ട് ഇത് വന്നിട്ടുള്ളത്. നമ്മുടെ വീടിനകത്ത് മുഴുവനും ഈ ഓടുകളും അല്ലെങ്കിൽ നമ്മുടെ കളിമൺ ചട്ടികളും ഒക്കെയാണ് പലയിടത്തും കാണുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത ഒന്ന് പ്രേക്ഷകർക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
അത് പഴയകാലത്തെ വീടുകൾ, എനിക്ക് തോന്നുന്നൊരു 60s 70s വീടുകൾ നിങ്ങൾക്ക് അറിയാം. പഴയ വീടുകളെല്ലാം ഇങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്. അതിന് പറയുന്നത് ഫില്ലർ സ്ലാബ് എന്നാണ് പറയുന്നത്. അത് ഈ കൺസ്ട്രക്ട് ചെയ്യാൻ നേരത്ത് കോൺക്രീറ്റ് സേവ് ചെയ്യാൻ വേണ്ടി കോൺക്രീറ്റിന് പകരം നമ്മൾ പലയിടത്തായിട്ട് ഓടുകൾ ഇടും. അപ്പം ഓടുകൾ എല്ലായിടത്തും ഇടാൻ പറ്റത്തില്ല. ഈ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് പ്രഷർ പോയിന്റുകളുണ്ട്, അത് ഒഴിവാക്കിയിട്ടാണ് നമ്മളിടുന്നത്. ഇതിന് ഓടിന് പകരം നമുക്ക് മീനിൻ്റെ ചട്ടി, മൺചിരാത് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പം കോസ്റ്റ് ബോർഡിൻ്റെ കൺസ്ട്രക്ഷനിൽ അവർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് ഒരു ഡിസൈൻ പോലൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടായിരിക്കും കോൺക്രീറ്റ് ചെയ്യുന്നത് തന്നെ. ഇപ്പം നിങ്ങൾ അകത്തോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം, മൺചിരാതും മീൻ ചട്ടിയും അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ ഡിസൈൻ ഉണ്ടാക്കിയത്.
ഇത് മീൻ ചട്ടിയാണല്ലേ സാർ? മീൻ ചട്ടിയും നമ്മുടെ ചിരാത്, വിളക്ക് കളിക്കുന്ന ചിരാതും അങ്ങനെയുള്ള ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബേസിക്കലി ചൂട് കുറയും എന്ന് പറയുന്നുണ്ട്, പിന്നെ കോൺക്രീറ്റ് സേവ് ആവുന്നുണ്ട്, കുറച്ചുകൂടെ ഈ അതെ അതെ എസ്തെറ്റിക്കലിയും അത് നമുക്ക് അതെ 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 ഒരു ട്രഡീഷണൽ വീടിന് കൊടുക്കാൻ പറ്റുന്ന ഒരു പറ്റിയൊരു ആംബിയൻസ് ആണ്.
അതെ അതെ. പിന്നെ എസ്തെറ്റിക് ഡിസൈൻ, ഈ വീടിന് ചേരുന്ന തരത്തിലുള്ളൊരു ഡിസൈനൊക്കെ.
ഇത് ലിവിങ് റൂമിൽ കയറുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണ് ഒരു അകത്തളം, മീൻസ് ഒരു നമുക്ക് ഡയറക്റ്റ് മഴവെള്ളം അകത്ത് വീഴുന്ന തരത്തിലുള്ളൊരു അകത്തളം ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു പഴയ തറവാട് മോഡലിൽ തന്നെയാണ്. ബേസിക്കലി ഇതിനകത്ത് കൂടുതലും തടികളും പഴയ തടികളും ട്രഡീഷണലായിട്ട് കിട്ടിയിട്ടുള്ള പൊളിച്ച വീടുകൾ പൊളിച്ചിട്ടുണ്ടാക്കി കിട്ടിയിട്ടുള്ള മെറ്റീരിയലുകളൊക്കെയാണ് ഇതിനകത്ത് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. സോ അതിൻ്റെ ഒരു ഡീറ്റെയിലോട്ട് പോകാം. സാർ, ഈ കാണുന്നത് എന്തായിരുന്നു? ഇതെങ്ങനെയായിരുന്നു വന്നത്? ഈ ഒരു ഡിസൈൻ ഇതിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്നത്?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കുമരകത്തുള്ളൊരു കട ഓൾഡ് വുഡിൻ്റെ, അപ്പം മൻസൂർ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടൻ്റെ കടയിലാണ്.
ആ,
അപ്പം അദ്ദേഹത്തിൻ്റെ കടയിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾ പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് നിൽക്കുന്ന പലതരത്തിലുള്ള തടികളുണ്ടാക്കിയ സാധനം ഉണ്ടാവും. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഒരു ആർച്ച് ഷേപ്പിലൊരു സാധനം ഇരിക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എനിക്കിത് വേണം. അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, പുള്ളി ഒരു പഴയ ഒരു ഈട്ടിനുണ്ടാക്കിയ തടി, 100 വർഷത്തിൽ മേളിലുള്ള ഒരു കട്ടിൽ തന്നെ ആയിരുന്നു അത്.
പഴക്കമുള്ള കട്ടിൽ
അപ്പോൾ അതിൻ്റെ പൊളിച്ച് വെച്ചേക്കുന്ന ഹെഡ് പോർഷനാണിത് ബേസിക്കലി.
ഹെഡ് പോർഷനാണ്
അപ്പോൾ ഞാൻ വാങ്ങിയപ്പോൾ ഇതിന് ഈ ആർച്ചും അകത്തെ ആർച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഗ്ലാസ്സൊക്കെ പിന്നീട് നമ്മൾ അകത്തേക്ക് കയറ്റിയത്.
ഇട്ടത്.
ഗ്ലാസിന് സപ്പോർട്ടായിട്ട് നമ്മൾ രണ്ട് പീസും ആഡ് ചെയ്തേക്കുന്നത്.
പീസ് കൊടുത്തു. അതെ അതെ അതെ. സ്റ്റെയർ കേസിൻ്റെ മെയിൻ ലെഗ് കട്ട് ചെയ്തിട്ടാണ് ഈ രണ്ട് സൈഡിലും കാണുന്ന ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് ഒറിജിനൽ തടി തന്നെയാണ്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും പ്യുവർലി വുഡ് തന്നെയാണ്, പ്യുവർ വുഡാണ്.
സാറേ, ഈ കാണുന്ന നോർമലി ഒരു എന്താ നമ്മുടെ ചവിട്ടുപടിക്ക് പകരമുള്ള ഇതെന്താ ചെയ്തിരിക്കുന്നത്?
അതെ അതെ.
ഇത്
ഇത് സത്യം പറഞ്ഞാൽ ഇത് പടിയല്ല, ഇത് പൂമുപ്പടിയാണ്. പൂമുപ്പടി പൊതുവേ നമ്മൾ ഒരു കതക് തുറന്ന് കയറുമ്പം പൊതുവേ വീടിൻ്റെ ഫ്രണ്ട് ഡോറായിരിക്കാം. അപ്പോൾ അതിൻ്റെ മുകൾ വശമായിട്ട് നോക്കിയാൽ ഒരു തടിയുടെ പോർഷൻ എക്സ്റ്റെൻഡ് ചെയ്ത് കാണാം.
അതെ,
അപ്പോൾ അതാണിത്. അപ്പോൾ ഇത് ഇവിടെ വെക്കാനൊരു പറ്റിയ സ്ഥലം കാണാത്തതുകൊണ്ട് എനിക്കിവിടെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു താനും.
ഇത്
അപ്പോൾ അതുകൊണ്ട് അതിനെ തിരിച്ചു വെച്ച് സ്റ്റെപ്പായിട്ട് ഉപയോഗിക്കുകയാണ് ഇപ്പോൾ.
നമ്മളതൊരു സ്റ്റെപ്പായിട്ട് യൂസ് ചെയ്യണം,
അതിൻ്റെ സപ്പോർട്ടിനായിട്ട് താഴെ നമ്മൾ ഇഷ്ടിക കൊണ്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട് അവിടെ.
കെട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇതിൻ്റെ സൈഡിൽ കാണുന്ന ഈ ഒരു ഏരിയ പൂജാ റൂമിനകത്തേക്ക് ഫേസ് ചെയ്യുന്ന ഓപ്പണിംഗ് ആണ്. പൂജാ റൂം, ആ കാണുന്നത് പൂജാ റൂമാണ്. ബേസിക്കലി ഈ പൂജാ റൂമിൻ്റെ പ്രത്യേകത വേറെ ആഡംബരങ്ങളൊന്നുമില്ല, വളരെ മിനിമലായിട്ട് വിളക്കും കുറച്ച് ഫോട്ടോസും മാത്രം അതിനൊരു ഏരിയ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് സാർ ചെയ്തിട്ടുള്ള ഒരു കാര്യം. ഇതൊരു സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഓപ്പൺ ആയിരുന്നു, ടോട്ടലി ഓപ്പൺ ആയിരുന്നു. സോ അതുകൊണ്ട് അത് കവർ ചെയ്യാനായിട്ടും പിന്നെ ആ താഴെ ഒരു സ്റ്റോറേജും ഇൻവെർട്ടറും ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് നമ്മളിങ്ങനൊരു ഈ ഒരു ഏരിയ നമ്മൾ ഉണ്ടാക്കിയെടുത്താണ്. ഇത് പുതിയ തടിയിൽ ഉണ്ടാക്കിയതാണ്, പക്ഷേ അറയും നിരയുടെയും ലൈൻസ് പോലെയാണ് ഇതിൻ്റെ ലൈൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് കോസ്ഫോർഡ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനിയാണ്. ആക്ച്വലി അവർ ഈ എക്സ്പോസ്ഡ് ബ്രിക്സ് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ട്രഡീഷണൽ ടൈപ്പിലുള്ള വീടുകൾ ചെയ്യുന്നതിൽ അവർ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഗസല്ലയാണ് ഇതിനകത്തുള്ള കുറേ ഇൻറ്റീരിയറിൻ്റെ വർക്കുകളും ബാക്കി കുറേ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിൽ വളരെ കുറച്ച് ഏരിയ മാത്രമാണ് നമ്മൾ ഫുള്ളി പൂശിയെടുത്തിട്ടുള്ളത്, സിമൻറ്റ് പൂശിയിട്ടുള്ളത് അല്ലെങ്കിൽ പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം എക്സ്പോസ്ഡ് ബ്രിക്ക് തന്നെയാണ് ഓൾമോസ്റ്റ് 80-85% ഏരിയയും ചെയ്തിരിക്കുന്നത്.
അതെ അതെ
നോർമലി എക്സ്പോസ്ഡ് ബ്രിക്ക് വെക്കുമ്പോൾ ആൾക്കാർക്ക് പേടിയാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളൊക്കെ ഒരു കാര്യം.
അതെ അതെ
സാർ ഇത്രയും നാൾ താമസിച്ചിട്ട് എന്താണ് അതിനകത്തൊരു മീൻസ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ വരുന്നത്?
അതെ. എനിക്കിതിന് നേരത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഹാബിറ്റാറ്റിൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അപ്പം നാട്ടിലൊരു റൂം എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴും എനിക്കറിയാം ബ്രിക്ക് വരുന്നതുകൊണ്ടൊരു കുഴപ്പം എന്താണെന്നുള്ളത്. മെയിൻ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പൊടി ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് താഴെ വീഴും.
അതെ,
അപ്പോൾ അതിനെ ഒഴിവാക്കാൻ വേണ്ടി നമുക്കൊരു പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ, ബ്രിക്കിൽ ഉള്ള പോളിഷുണ്ട്, അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം ഒഴിവായി കിട്ടും. ഇപ്പം ബെഡ്റൂമിൽ നമ്മൾ അതാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്.
ഓക്കെ.
പക്ഷേ അതിൽ എഫക്റ്റീവായിട്ട് ഞാൻ പെയിൻ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ബെഡ്റൂം പെയിൻ്റാക്കി.
ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് ഒരു ക്യൂരിയസ് ഏരിയ പോലെ അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങൾ വെക്കുന്നതിനും ഫോട്ടോസ് വെക്കുന്നതിനായിട്ട് നമ്മളൊരു കുറച്ച് കൺസീൽ ചെയ്തിട്ടൊരു സാധനം ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ നമ്മുടെ kitchen purely marine ply with laminate ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ചരിഞ്ഞൊരു ചുമരാണ് ഈ വന്നിരിക്കുന്നത്. ഈ ഒരു ചരിഞ്ഞ ചുമര് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് നമ്മൾ ഫുള്ളായിട്ട് ബോട്ടിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് സ്റ്റോറേജാണ്. അതുപോലെ തന്നെ ഇതൊരു ബ്രൂം സ്റ്റോറേജാണ്. ഇതിനകത്ത് ടോട്ടലി ബ്രൂംസ് സാധനങ്ങളെല്ലാം ഇതിനകത്താണ് കീപ്പ് ചെയ്യുന്നത്. ഇതൊരു മൈക്രോ ഓവന് കൊടുക്കുന്നതിനുള്ള സ്പേസാണ്. ഇതും താഴെ നമ്മൾ സ്റ്റോറേജാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും സ്റ്റോറേജ് തന്നെയാണ്. ഇതൊരു ഓയിൽ പുള്ളൗട്ടും ബാക്കി കട്ട്ലറി, കപ്പ് ആൻഡ് സോസറും എല്ലാം കൊടുത്തിട്ടുണ്ട്. എഗെയിൻ നമ്മൾ രണ്ട് ഡ്രോയേഴ്സാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
ഈ വീടിൻ്റെ ടോട്ടൽ ടൈല്, അതായത് നമ്മുടെ ലിവിങ് ഏരിയ വരുന്ന എല്ലാ ഏരിയയിലും ടൈല് ചെയ്തിരിക്കുന്നത് ഒരു സേജ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു കളറിലാണ്. അത് തന്നെയാണ് അതിന് മാച്ച് ചെയ്യുന്ന കളേഴ്സാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ ടൈലിന് മാച്ച് ചെയ്തിട്ടാണ് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ടോപ്പ് എടുത്തിട്ടുള്ളത്. അതുപോലെ സീബ്ര ബ്ലൈൻസും എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ മൊറോക്കൻ ടൈല് നോർമലി ഇവിടെ അവൈലബിൾ അല്ലായിരുന്നു. സാറ് ഒരുപാട് തപ്പി എടുത്തിട്ടാണ് ഇത് കിട്ടിയത്. ഇത് ആക്ച്വലി ചങ്ങനാശ്ശേരി എന്നൊരു കടയിൽ നിന്നാണ് നമുക്കിത് കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഹാൻഡ് റെയിൽ നേരത്തെ മുമ്പിൽ കണ്ട ആ ഒരു ഹാൻഡ് റെയിലിൻ്റെ ലെഗ്, ഈ പറയുന്നതെല്ലാം ഒരു വീട് വളരെ പഴക്കമുള്ള ഒരു വീട് പൊളിച്ചിട്ട് കിട്ടിയ മെറ്റീരിയലിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുകളിൽ ഫസ്റ്റ് ഫ്ലോർ ലിവിങ്ങിലുള്ള ഹാൻഡ് റെയിൽസും ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള രണ്ട് ചക്രങ്ങൾ, അതായത് രണ്ട് ചക്രങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ സാർ പറയും.
ഈ കുമരകത്തന്നെയുള്ള വേറൊരു റിയാസ് എന്നൊരു പുള്ളിയുടെ കടയുണ്ട്. അത് കുമരകത്തേക്ക് പോകുന്ന വഴി തന്നെ. അപ്പം അദ്ദേഹത്തിൻ്റെ കടയിലെ മെയിൻ ആകർഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടയുടെ വെളിയിൽ തന്നെ രണ്ട് ചക്രം വെച്ചിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ എപ്പോൾ വഴി പോകുമ്പോൾ ഞാൻ ആലോചിക്കും ഈ ചക്രം എവിടെയെങ്കിലും വീട്ടിൽ വെക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച്.
വേണം.
അപ്പോൾ ആദ്യം ഈ നമുക്ക് ഈ കൺസ്ട്രക്ഷൻ ഫേം തന്ന ഡിസൈൻ അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതിനെങ്ങനെ മാറ്റാൻ നോക്കിയപ്പോൾ ആദ്യം ഞാൻ ആലോചിച്ചത് ഈ ചക്രം എങ്ങനെ കൊണ്ടുവരാന്നുള്ളത്.
ആ
അപ്പോൾ ചക്രം കൊണ്ടുവന്ന ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ സർക്കുലേഷൻ കിട്ടും, ഒരു യൂണിക് ഡിസൈൻ കിട്ടും.
അതെ
പിന്നെ ചക്രത്തിന് ഒരുപാട് എന്താണ് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ടല്ലോ.
അതെ
ചക്രം ഇപ്പോൾ ഹിന്ദു ശാസ്ത്രം അനുസരിച്ചിട്ട് സുദർശന ചക്രം, ചക്രം പവർ അത്തരത്തിലുള്ളതുണ്ട്.
അതെ,
പിന്നെ എൻ്റെ അച്ഛൻ ആർമിയിലായിരുന്നു. അപ്പോൾ ഈ അവരുടെ അവാർഡ്സൊക്കെ ചക്ര ചക്ര എന്ന് വിളിച്ചാൽ പരംവീർ ചക്ര അത്തരത്തിലുള്ള ഇതാണ്.
ചക്രങ്ങൾ ഭയങ്കരമായിട്ട്
പിന്നെ ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയാണ്.
അവിടെ
BMW-ന് വേണ്ടിയാണ് നമ്മുടെ കമ്പനി സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഈ ചക്രം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. സോ ആക്ച്വലി ഇതിൽ നിന്ന് കൊതുകൊന്നും വരത്തില്ല. ഇതിൻ്റെ ബാക്കിൽ മറ്റേ സൈഡിലായിട്ട് ഫുള്ളായിട്ട് മൊസ്കിറ്റോ നെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഭയങ്കര നല്ല എയർ സർക്കുലേഷൻ വരുന്നത് ഇതിൽ നിന്നാണ് ഒരു പരിധി വരെ ഇതിൻ്റെ.
അതെ അതെ.
ഇതൊരു വിൻഡോ അല്ല ആക്ച്വലി, ഇതൊരു ബാൽക്കണി, ഒരു വളരെ ചെറിയ ബേ വിൻഡോ എന്ന് പറയാം.
ബാൽക്കണി, ബേ വിൻഡോ എന്ന് പറയും.
ബേ വിൻഡോ പോലൊരു ബാൽക്കണി. ഇത് ആക്ച്വലി എന്ത് തടിയിലാണ് സാർ ഇത് ചെയ്തിരിക്കുന്നത്?
ഇത് പഴയ തേക്കും പ്ലാവും മിക്സായിട്ടുള്ള തടിയാണ്. പഴയ തടികൾ കുറേ സോഴ്സ് ചെയ്തിട്ട് കാർപ്പൻ്റേഴ്സ് തന്നെ പണിഞ്ഞത്.
ഓക്കെ, അതെ. ഇതൊരു റീഡിങ് ഏരിയ ആയിട്ടും അല്ലെങ്കിൽ സിറ്റിംഗ് ഏരിയ ആയിട്ടും ഒരു വൈകുന്നേരം ഒരു 6 മണിക്ക് ശേഷം ഇത് വളരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയയാണ്. വളരെ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. സോ ഇതുപോലൊരു സ്ഥലം നമുക്കും പ്ലാൻ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ ടോട്ടൽ ഏരിയയിൽ നിന്നും കൂടുതലൊന്നും ആകുന്നില്ല. ഒരു ലിൻഡൽ ലെവലിൻ്റെ അത്രയുമേ ആകുന്നുള്ളൂ.
ചെറിയൊരു
പക്ഷേ ഇതൊരു യൂണീക്ക് ഡിസൈനാണ്. അതിൽ വെള്ളം ഇങ്ങോട്ടേക്ക് വരാതിരിക്കാനായിട്ട് നമ്മുടെ ഓട് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഓട് കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം.
ഈ റൂം നമ്മളിതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുൾ ഓപ്പണാണ്. എല്ലാ സ്ഥലത്തും ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന കംപ്ലീറ്റ്ലി എയർ നന്നായിട്ട് പാസ് ചെയ്യുന്നൊരു ഏരിയ ആണിത്, അല്ലെങ്കിൽ റൂമാണിത്. ഈ റൂമിൽ ഉള്ള മറ്റൊരു പ്രത്യേകതയാണ്, കാരണം ഇത് ഓപ്പൺ ചെയ്യുന്നത് നമ്മുടെ അകത്തളത്തിലേക്കാണ്. ഇതിന് പഴയ പണ്ടത്തെ കിളിവാതിൽ, അതാണ് ഇതിൻ്റെ പേര്.
ഏറ്റവും കൂടുതൽ ഞാൻ സമയം കളഞ്ഞത് ഒരു കിളിവാതിൽ തപ്പാൻ വേണ്ടിയായിരുന്നു.
ഈ കിളിവാതിൽ തപ്പിട്ടായിരുന്നു.
അവസാനം ഇത് പണിഞ്ഞു, വേറെ വഴിയില്ല. ഒരുപാട് നോക്കിയിട്ടും കിട്ടിയില്ല.
അവസാനം നമ്മളത് ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഉണ്ടാക്കുന്നത്
ഇതും പഴയ നമ്മുടെ, ഇത് ആക്ച്വലി കിഡ്സ് ബെഡ്റൂമാണ്. തറയിൽ മൊറോക്കോൺ ടൈലാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്, ടൈപ്പ് ഓഫ് മൊറോക്കോൺ ടൈല്. ഇത് കുട്ടികൾക്ക് മോന് വേണ്ടിയിട്ടുള്ള റൂമായിരുന്നു. ഇതിനകത്ത് ഈ കാണുന്നൊരു ഇത് എവിടെ നിന്നായിരുന്നു സാർ ഇതിൻ്റെ?
ഇത് നമ്മുടെ പെപ്പർ ഫ്രൈ എന്ന് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്.
ഓൺലൈനിൽ മേടിച്ചതാണ്.
ഇതിൻ്റെ പേര് ജറോക്ക എന്ന് പറയും.
അതെ,
രാജസ്ഥാനി ജോധ്പുരി ഡിസൈനാണിത്. ഈ റൂമിൻ്റെ ഒരു പ്രത്യേകത, ഇതൊരു ടിപ്പിക്കൽ കേരള ട്രഡീഷണൽ രീതിയിലല്ല പണിഞ്ഞേക്കുന്നത്.
ആ
ഇതൊരു മൊറോക്കൻ അല്ലെങ്കിൽ ഒരു പേർഷ്യൻ ഒരു മിക്സാണിത്.
മനസ്സിലായി.
അപ്പോൾ അവരുടെ ഒരു കളറിൻ്റെ എലമെൻസാണ് blue and white and pink അത്തരത്തിലുള്ള കളർ.
ഓക്കെ,
അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ടൈലും സെലക്ട് ചെയ്തത്.
ഇത് മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡോറാണ്. ഇതിനകത്തുള്ള കൊളുത്തുകളെല്ലാം നമ്മുടെ ഈ പറയുന്ന കൊളുത്തുകളും എല്ലാം തന്നെ പഴയ ഒറിജിനൽ പണ്ടത്തെ സാധനങ്ങൾ തന്നെയാണ് മിക്ക ബെഡ്റൂമിൻ്റെയും ഫ്രണ്ടിലുള്ളത്. ഇത് ആക്ച്വലി നമുക്കിപ്പോൾ ഒരു അധികം വെളിച്ചമൊന്നും ഇല്ലാത്ത ഒരു റൂമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ ഈ റൂമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കാണുന്ന ഡോഴ്സാണ്. ഇതിൽ ഈ കാണുന്ന ലൂവേഴ്സ് അത് ആക്ച്വലി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. എല്ലാ ജനലിലും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എയർ സർക്കുലേഷൻ ഉണ്ടാവും, പ്രൈവസി ഉണ്ടാവും. ഇനി അതല്ല, നമുക്ക് പുറത്ത് പോകണമെങ്കിലും നമുക്കിത് ഓപ്പൺ ചെയ്താൽ പുറത്ത് പോകണമെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്താൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും. ഇത് നോർമലി ആരും ചിന്തിക്കാത്ത രീതിയിൽ വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ബാൽക്കണിയാണിത്. ആകെ ഒരു 2 feet 2.5 ഫീറ്റിന് താഴെയുള്ള വിഡ്ത്ത് മാത്രമേ ഇതിനകത്തുള്ളൂ. മീൻസ് എനിക്ക് തോന്നുന്നു 70 സെൻറ്റിമീറ്റർ അല്ലേ സാർ?
അതെ, അത്രേ ഉള്ളൂ.
70 സെൻറ്റിമീറ്റർ വിഡ്ത്തേ ഉള്ളൂ. പക്ഷേ ഇത് ഭയങ്കര നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഇത് ഈവനിങ്ങിൽ അതുപോലെ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിരിക്കാനും അല്ലെങ്കിൽ ഇത് ഒരു സ്റ്റഡി റീഡിങ് ഏരിയ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ്.
ഇതൊരു ബുക്ക് ഷെൽഫാണ്. ബുക്സൊന്നും ആയിട്ടില്ല. പഴയ തടി നോക്കി, പക്ഷേ പറ്റിയത് കിട്ടിയില്ല. അത് പുതിയ തടി വെച്ച് തന്നെ ചെയ്തതാണ്. ഈ ഡിസൈനിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെയറിന് പാരലായിട്ട് പണിഞ്ഞതാണ്.
പാരലായിട്ടാണ്.
അപ്പോൾ ഈ ഒരു സ്പേസ് വേസ്റ്റേജ് പോയിട്ടില്ല.
അതെ അതെ. നമ്മുടെ ബെഡ്റൂമുകൾക്കകത്തെല്ലാം നമുക്ക് ബാത്റൂമുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ എല്ലാ വീട്ടിലും നമ്മൾ വളരെ ഒരു കോമൺ ബാത്റൂം എന്ന് പറഞ്ഞ് വളരെ ചെറിയൊരു ബാത്റൂം പണിയും. പക്ഷേ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ നമുക്ക് കാണാം. ഇത് ആക്ച്വലി വളരെ വിശാലമായൊരു ഗ്ലാസ് പാർട്ടീഷൻ ഏരിയ, അല്ലെങ്കിൽ കുളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏരിയയും ബാത്ത് ടബ്, ക്ലോസറ്റ്, അല്ലെ നമ്മുടെ
Wash unit.
Wash unit area ഇത്രയും ഉൾപ്പെട്ടതാണ്. സ്റ്റോറേജ് ഉണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു ബാത്റൂം നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഈ ബാത്റൂമിൻ്റെ ടൈലിനൊരു പ്രത്യേകത ഉണ്ട്. ആൽപൈൻ ബ്ലൂ എന്നൊരു ഡിസൈൻ സീരീസാണിത്. അത് വന്ന സമയത്ത് ഞാൻ നോട്ട് ചെയ്തതാണ് ഒരു ഷോറൂമിൽ പോയപ്പോൾ. പിന്നീട് ഞാൻ വീട് പണി നടന്ന സമയത്ത് ഓർത്ത് പോയി വാങ്ങിയതാണ്. ബാക്കിയെല്ലാം അതിനനുസരിച്ചിട്ട് പിന്നെ ഡിസൈൻ ചെയ്തത്. അപ്പോൾ ഈ ബ്ലൂവിൽ ഉള്ള ബ്രൗണിന് ഒരു കോംപ്ലിമെൻ്റ് ആയിട്ടാണ് ഇത് വെച്ചത്.
അതെ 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 ആണ്.
അത് ഈ വാർഡ്രോബൊക്കെ ആ ഒരു കളറിൽ മാച്ചായിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ.
അപ്പം പുഷ് ബട്ടണും ആ ഒരു കളർ വെച്ചതായിട്ട് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
അതുപോലൊരു കിളിവാതിലാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നതും.
ആ
ഇതും നമ്മുടെ പഴയ തടി തന്നെയാണ് ഫുള്ള്.
പഴയ തടി യൂസ് ചെയ്ത് തന്നെ പണിഞ്ഞതാണിത്.
പണ്ടത്തെ കാലത്ത് ചില കിളിവാതിലൊക്കെ വ്യത്യസ്തമായ ഡിസൈനായിരുന്നു. അപ്പം അത് കുറേ തപ്പി കിട്ടിയില്ല, അപ്പം നമ്മൾ തന്നെ പണി ചെയ്യുന്നത്. അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് തറയിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് വായിക്കണേ വായിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് ഡിസ്കഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരൊക്കെ ഉണ്ടെങ്കിൽ.
ആ അതെ അതെ, ഏറെ ഇതാണ്. അതെ അതെ അതെ. ഇത് ആക്ച്വലി GI പൈപ്പിൽ ഫ്രെയിം ചെയ്തിട്ട് പഴയ വുഡിട്ട് ഉണ്ടാക്കിയെടുത്ത സ്റ്റെയർ കേസാണ്.
അതെ
സാധാരണ നമ്മളോട് പല കസ്റ്റമറും ചോദിക്കുന്നൊരു പ്രധാനപ്പെട്ടൊരു അവരുടെ ഒരു പ്രോബ്ലമായിട്ട് അവർ പറയുന്നതാണ് പെർഗോള ഏരിയ അല്ലെങ്കിൽ ഓപ്പണബിളായിട്ട് ചെയ്തിരിക്കുന്ന ഏരിയയിൽ ആവശ്യമുള്ള സമയത്ത് ക്ലോസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യാനോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്നുള്ളതാണ്. പക്ഷേ അത് വളരെ നന്നായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഈ വീടിൻ്റെ അകത്തളത്തിൻ്റെ മുകളിലുള്ള പോർഷനാണിത്. ഇത് ആവശ്യമുള്ള സമയത്ത് സാറിന് ഇത് മാറ്റിയിട്ട് നമുക്ക് ഫുള്ളി ഓപ്പൺ ചെയ്യാൻ പറ്റും. ആവശ്യം കഴിയും, അതായത് വെള്ളം അകത്ത് പോകണ്ട എന്നുള്ള സമയത്ത് ഇത് കംപ്ലീറ്റ്ലി ക്ലോസ് ചെയ്യാനും പറ്റും. ഇത് സക്സസ്ഫുള്ളി പ്രാക്ടീസ് ചെയ്തതാണ്, അല്ലെങ്കിൽ നമ്മളത് പരീക്ഷിച്ച് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന കാര്യമാണ്. എല്ലാ വീടുകളിലും ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇത് വളരെ ആൻറ്റിക്കായിട്ടൊരു പീസാണ്. സാറിനിത് പുറത്തുനിന്ന് വളരെ വൃത്തികെട്ടൊരു അവസ്ഥയിലാണ് ഇത് കിട്ടിയത്. അതിനെ നമ്മൾ ക്ലീൻ ചെയ്ത് വളരെ നീറ്റാക്കിയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത്. ഇത് ആക്ച്വലി ഹാൻഡിലാണ് ഇതിൻ്റെ. ഇത് ആക്ച്വലി മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മുകളിലത്തെ പോർഷനാണ്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെയും കിഡ്സ് ബെഡ്റൂമിൻ്റെയും മുകളിലായിട്ട് വരുന്ന ഏരിയയാണ്. ഇത് മച്ചമ്പുറം എന്ന് പറയും. ഇതിനകത്ത് നന്നായിട്ട് സ്പേസ് ഉണ്ട്, നല്ല സ്പേസ് ഉണ്ട്. നമ്മുടെ പഴയ തറവാടുകൾ പോലെ മുകളിൽ ഇതൊരു മച്ചുംപുറമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതിന് കംപ്ലീറ്റ്ലി വിൻഡോസാണ്. ഏകദേശം 12 വിൻഡോകളോളം ഉണ്ട്. പിന്നെ മുകളിൽ 2 കിളിവാതിൽ പോലൊരു ഏരിയ ഉണ്ട്. ഇതിൻ്റെ മുകളിൽ കൊടുത്തിരിക്കുന്നത് ബാമ്പു പ്ലൈയും അതിന് മുകളിൽ ഓടുവാണ്. തറയിൽ ടോട്ടലി ഈ പറഞ്ഞ പോലത്തെ വർഷങ്ങൾ, നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള തടിയാണ് ഇതിൻ്റെ ഫ്ലോറായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ ഗ്രൗണ്ട് ബെഡ്റൂമിൻ്റെ, മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോപ്പ് റൂഫ്. ഗസലിലായിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? എനിക്കൊന്നും നമ്മളൊരു ആറ് മാസത്തോളം നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, പ്ലാനിങ് മുതൽ ഉള്ള പല കാര്യങ്ങളിലും.
അതെ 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 അതെ.
അത്
എനിക്കിത് ഗസ്റ്റിലായിട്ടുള്ള എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രൊഫഷണലായിട്ടൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അറ്റ് the same time നിങ്ങളുടെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എനിക്കൊന്ന് പ്ലാൻ ചെയ്ത പോലെ തന്നെ കാര്യങ്ങൾ ഏറ്റവും മൂവ് ചെയ്ത ഡിപ്പാർട്ട്മെൻറ്റ് എനിക്കൊന്ന് ഇൻറ്റീരിയർ ആയിരിക്കും. പിന്നെ എനിക്ക് തോന്നുകയാണെങ്കിൽ ഒരു സൊല്യൂഷൻ പ്രൊവൈഡറായിട്ടായിരുന്നു എനിക്ക് ബിസാർ വന്നത്. ബാക്കിയുള്ള എല്ലായിടത്തും എൻ്റെ കോൺട്രിബ്യൂഷനാണ് കൂടുതലെങ്കിൽ ഇൻറ്റീരിയറിൽ ഫുൾ ബിസാറായിരുന്നു.
Thank you.
അതിൻ്റെ ഒരു ലെങ്ത്ത്, ബ്രെഡ്ത്ത്, അതിൻ്റെ കൺവീനിയൻസ് എല്ലാം ബിസാർ തന്നെ പറഞ്ഞു. ഇത് വെച്ചാൽ ഇത് ബ്ലോക്കാവും, ഇത് വേണ്ട, ഇത് ഒഴിവാക്കാം, ഇത് കൂട്ടാം. അപ്പം ഇൻറ്റീരിയറിൽ ഞാൻ പറയാം 80-90% ബിസാറിൻ്റെ ആയിരുന്നു. കളർ സെലക്ഷൻ എൻ്റെ ആയിരുന്നു. പക്ഷേ ആ കളർ സെലക്ഷനിലും ചിലത് വേണ്ട എന്ന് പറയാൻ നിങ്ങളുടെ സ്റ്റാഫും മടിയൊന്നും കാണിച്ചില്ല.
അഭിഷേകം,
അഭിഷേകത്തിനായാലും റൈറ്റ് സജഷൻസ് തരുമായിരുന്നു എനിക്ക്.
വിനോദും നല്ലതായിട്ട്.
വിനോദ് ഇംപ്ലിമെൻറ്റേഷനിൽ ഭയങ്കര സഹായമായിരുന്നു.
നന്ദിനിയാണെങ്കിലും കോർഡിനേഷൻ നമുക്ക് എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിനെ നമുക്ക് ഒരു പിന്നെ അതിന്റെ ബാക്കിൽ നടക്കണ്ട.
നന്ദിനി കോട്ടെ,
അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ബാക്കിയെല്ലാം നമ്മളിങ്ങനെ അതില്ല ഇതില്ല എന്ന് നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റിനെയും പുറകെ നടക്കുമ്പോഴും ഗസിലയുടെ കാര്യത്തിൽ നമ്മളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും അറിയണ്ട, അവർ അത് ഏറ്റെടുത്ത് ചെയ്തോളും.
thank you. നമ്മുടെ സ്റ്റാഫ് എല്ലാവരും വളരെ, മീൻസ് നമ്മുടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും വളരെ പ്രൊഫഷണലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
അതെ അതെ. ആ.
വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ്. അതുകൊണ്ടാണ് നമുക്ക്
അതെ അതെ
അതെ അതെ അതെ.
എല്ലാവരും ഇതുപോലെ നല്ല റിവ്യൂസ് പറയുന്നത്.
ആ.
അതെ.
Anyway, thank you, thank you for this opportunity. കാരണം നോർമലി നമ്മൾ കാണുന്ന വീടുകളെക്കാളും വളരെ ഡിഫറെൻ്റ് ആണ്
ആ,
ആ.
ഈ വീട്. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്.
എന്ത് എന്ത് കൊടുക്കാൻ പറ്റും.
പക്ഷേ എനിവേ ഭയങ്കര രസമായിട്ട് വന്നു, സൂപ്പറായിട്ടുണ്ട്. Thank you. Hi, thank you.
Thank you, thank you, thank you.